ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലും എൽഡിഎഫ് വിജയിക്കില്ലെന്ന് മുൻ എംഎൽഎ പി വി അൻവർ. എൽഡിഎഫ് ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭയിൽ രണ്ട് സീറ്റിലധികം എൽഡിഎഫിന് ലഭിക്കില്ലെന്നും പി വി അൻവറിന്റെ വെല്ലുവിളി. നിലമ്പൂർ ബൈപ്പാസ്, ജില്ലാ ആശുപത്രി വികസനം തുടങ്ങിയ പ്രധാന പദ്ധതികൾക്ക് സിപിഎം ജില്ലാ നേതൃത്വം തടസ്സം നിന്നതായും നിലമ്പൂർ നഞ്ചങ്കോട് പാതയ്ക്ക് തിരിച്ചടിയായത് തലശ്ശേരി മൈസൂർ പാതയ്ക്കുള്ള അനാവശ്യ ശ്രമമെന്നും പി വി അൻവർ.
ഇവിടെ നിലമ്പൂരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിലമ്പൂരിലെ ജനത അറിയേണ്ടതുണ്ട്. 2016-ലെ ഇലക്ഷൻ കഴിഞ്ഞു വിജയിച്ചതിന് ശേഷം ആദ്യത്തെ 5 വർഷം, 2021 വരെയുള്ള കാലഘട്ടം വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഈ മണ്ഡലത്തിൽ നടത്താൻ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 1500-ഓളം കോടി രൂപയുടെ ജനറലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 2021-ൽ രണ്ടാമത്തെ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിലും ജനങ്ങൾ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതെങ്കിലും 2021 തൊട്ട് ഇന്നലെ വരെയുള്ള കാലയളവ് പരിശോധിച്ച് നോക്കിയാൽ 21 20 24 16 21 കാലഘട്ടത്തിലെ പദ്ധതികൾക്കപ്പുറം പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല കാര്യമായിട്ട് എന്നത് വസ്തുതാപരമായി ഇവിടെ നിൽക്കുകയാണ്. അതിന്റെ കണക്ക് ഞാൻ നൽകുന്നുണ്ട്.
നിലമ്പൂർ നഗരസഭയിൽ എൽഡിഎഫ് ഭരണത്തിലെത്തിയത് താൻ വോട്ട് തേടി വീട് കയറിയതുകൊണ്ടാണ്. മണ്ഡലത്തിലെ അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ എൽഡിഎഫിന് ഭരണം ലഭിച്ചതും തന്റെ ശ്രമഫലമാണ്. 2016-ൽ നഗരസഭയിൽ നാല് സീറ്റായിരുന്നു എൽഡിഎഫിനുണ്ടായിരുന്നത്. അതിൽ നിന്ന് എൽഡിഎഫിനെ ഭരണത്തിലെത്തിച്ചു. കോൺഗ്രസ് നാലായി ചുരുങ്ങി. അടുത്ത തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നഗരസഭയിൽ രണ്ട് സീറ്റിലധികം ലഭിക്കില്ലെന്നും അൻവർ അവകാശപ്പെട്ടു. 2021-ൽ നിലമ്പൂർ മണ്ഡലത്തിൽ സിപിഎം വോട്ട് ചോർന്നു. നഗരസഭാ പരിധിയിൽ നിന്ന് 2016-ൽ കിട്ടിയതിനേക്കാൾ 2021-ൽ തനിക്ക് വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കുറയുകയാണുണ്ടായത്. 8.5 വർഷം കൊണ്ട് രൂപയുടെ പദ്ധതികൾ നടപ്പാക്കാനായി. എന്നാൽ നിലമ്പൂർ ബൈപ്പാസ്, ജില്ലാ ആശുപത്രി വികസനം, നിലമ്പൂർ ഗവൺമെന്റ് കോളേജ്, കെഎൻജി റോഡ് നവീകരണം തുടങ്ങിയ പ്രധാന പദ്ധതികൾ പൂർത്തിയാക്കാനായില്ല.
പറയാനുള്ള കാരണം, മൂന്നാമത്തെ കാര്യം, മൂന്ന് കാര്യങ്ങളാണ് ജനങ്ങളോട് പറഞ്ഞിട്ട് എനിക്ക് പൂർത്തിയാക്കാൻ കഴിയാതെ ഇപ്പോൾ പെൻഡിങ് ആയി നിൽക്കുന്നത്. ഒന്ന് നിലമ്പൂർ ബൈപ്പാസാണ്. രണ്ടാമത്തത് ഞാൻ ഈ പറയുന്ന ആശുപത്രിയുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ സ്ഥലം വാങ്ങാനുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ യുഡിഎഫ് ലീഡർഷിപ്പ്, ഡിസിസി പ്രസിഡന്റ് ജോയിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മൂത്തേടം ഇസ്മായിലും പഞ്ചായത്ത് മെമ്പർ ഇസ്മായിലുമായി സംസാരിച്ച് ഒരു ജനകീയ പിരിവ് നടത്താനുള്ള ആലോചനകൾ ഞങ്ങൾ നടത്തിയതിൻ്റെ, എന്താ പറയുക, അനൗദ്യോഗികമായ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്.
സിപിഎം ജില്ലാ നേതൃത്വം ഇത്തരം പദ്ധതികൾക്ക് തടസ്സം നിന്നതായും പി വി അൻവർ ആരോപിച്ചു. ബൈപ്പാസിന് ഭൂമി വിട്ടുകൊടുത്തവരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയതുപോലും സിപിഎം ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചു. അതിന് പിന്നിലെ കാരണം അറിയില്ലെന്നും പി വി അൻവർ പറഞ്ഞു.
പത്രക്കാർക്കറിയാം, ഇവിടുത്തെ ഈ ആളുകളെയും കൊണ്ടുപോയി മുഖ്യമന്ത്രിയെ കണ്ട ഫോട്ടോ പത്രങ്ങളിൽ വന്നപ്പോൾ നിലമ്പൂരിലെ അന്നത്തെ ലോക്കൽ സെക്രട്ടറി സഖാവ് ഹരിദാസ് ഒരു പോസ്റ്റ് ചെയ്തിരുന്നു ഈ ഫോട്ടോ വെച്ചുകൊണ്ട്, ഈ മനുഷ്യരെ കൊണ്ടുപോയി ആരാണ് പറ്റിച്ചത്?
News bureau, Nilambur.
Celebrating Viva by Shobika Weddings.